മട്ടന്നൂർ 19-ാം മൈലിൽ നിന്നും ലോട്ടറി വിൽപ്പനക്കാരനെ ഇടിച്ചിട്ട് നിർത്താതെ പോയ കാർ പോലീസ് പിടികൂടി. സംഭവം നടന്ന് ഒരാഴ്ചക്കുള്ളിലാണ് അന്വേഷണ സംഘം കോഴിക്കോട് നിന്നും കാർ കണ്ടെത്തിയത്. കഴിഞ്ഞ 6-ാം തീയതി രാവിലെ 10-ഓടെ മട്ടന്നൂർ ഇരിട്ടി റൂട്ടിൽ 19-ാം മൈലിൽ വെച്ചായിരുന്നു സംഭവം. പൊറോറ സ്വദേശി PV നാരായണനെയാണ് കാർ ഇടിച്ചിട്ടത്. പരിക്കേറ്റ നാരായണൻ വീട്ടിൽ ചികിത്സയിലാണ്. കളറോഡ് ഭാഗത്തു നിന്നും ലോട്ടറി വിൽപ്പനയ്ക്കായി 19-ാം മൈൽ ഭാഗത്തേക്ക് നടന്നു പോകുന്നതിനിടെ ഇരിട്ടി ഭാഗത്തു നിന്നും അമിത വേഗതയിലെത്തിയ നീലക്കാർ ഇടിച്ചിടുകയായിരുന്നുവെന്ന് നാരായണൻ പോലീസിന് മൊഴി നൽകിയിരുന്നു. തുടർന്ന് മട്ടന്നൂർ ഇൻസ്പെക്ടർ BS സജന്റെ നേതൃത്വത്തിൽ അന്വേഷണം ആരംഭിച്ചു. CCTV ക്യാമറകൾ പരിശോധിച്ചായിരുന്നു അന്വേഷണം മുന്നോട്ട് പോയത്. 10ഓളം CCTV ദൃശ്യങ്ങളാണ് പരിശോധിച്ചത്. BS സജനും സിവിൽ പോലീസ് ഓഫീസർമാരായ രഗനേഷ്, ജോമോൻ എന്നിവരും നടത്തിയ പഴുതടച്ച അന്വേഷണത്തിലാണ് കാർ കണ്ടെത്താനായത്. അന്വേഷണത്തിൽ കോഴിക്കോട് സ്വദേശിയാണ് കാറിന്റെ ഉടമയെന്ന് കണ്ടെത്തി. ഇയാളുടെ സുഹൃത്തിന് വിവാഹാവശ്യത്തിനായി നൽകിയ കാർ മറ്റൊരാളാണ് ഓടിച്ചതെന്ന് അന്വേഷണത്തിൽ വ്യക്തമായിട്ടുണ്ട്. കാർ പോലീസ് കസ്റ്റഡിയിലെടുത്തു. പ്രതികളെക്കുറിച്ച് അന്വേഷണം നടത്തിവരികയാണെന്ന് CI പറഞ്ഞു.
കഴിഞ്ഞ ദിവസം ഈ 19-ാം മൈലിൽ വെച്ച് ലോട്ടറി വിൽപ്പനക്കാരനെ ഇടിച്ച വാഹനം മെയിൻ റോഡ് വഴി വരികയാണെങ്കിൽ പോലീസിൻ്റെ ശ്രദ്ധയിൽപ്പെടുമെന്ന് കരുതി തന്ത്രപരമായി കീച്ചേരി റോഡിലേക്ക് കയറിയാണ് രക്ഷപ്പെടാൻ ശ്രമിച്ചത്. പോലീസിലെ നമ്മുടെ മട്ടന്നൂർ പോലീസിലെ മിടുക്കന്മാരായ പോലീസുകാരായ ജോമോൻ, രഗനീഷ് ഈ പോലീസ് ഉദ്യോഗസ്ഥരുടെയും അതോടൊപ്പം തന്നെ ജനപ്രതിനിധിയായ ശ്രീജേഷിൻ്റെയും ഒരു ഫലപ്രദമായ ഇടപെടലിലൂടെ ഓരോ CCTVകളും 10ഓളം CCTVകൾ പരിശോധിച്ചാണ് ഈ ബ്രസ വാഹനത്തിൻ്റെ അഡ്രസ്സ് ഞങ്ങൾ കൃത്യമായിട്ട് നമ്പർ തിരിച്ചറിയുകയും അഡ്രസ്സ് കണ്ടെത്തുകയും പ്രതിയെ വീട്ടിൽ ചെന്ന് കണ്ടെത്തുകയും ചെയ്തു.
RC ഉടമകൾ കൈമാറ്റരേഖയില്ലാതെ വാഹനങ്ങൾ കൈമാറുന്നത് ശ്രദ്ധയിൽപ്പെട്ടതായും ഇത്തരം വാഹനങ്ങൾ പിടിക്കപ്പെട്ടാൽ RC ഉടമകൾക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്നും പ്രതിപട്ടികയിൽ ചേർക്കുമെന്നും CI BS Sajan അറിയിച്ചു. News bureau, Mattannur.